നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ പറയുന്ന വ്യക്തികൾ എത്ര കണ്ട് വളരെയധികം കഷ്ടപ്പെട്ട് തൊഴിൽ ചെയ്തിട്ടാണ് എങ്കിലും ആ സമ്പാദ്യം അവനവൻ അനുഭവിക്കാനുള്ള യോഗമില്ലാത്ത വ്യക്തികളാണ്. കാരണം മറ്റുള്ളവർക്കാണ് ഇവരുടെ അധ്വാനിച്ച ഫലം ലഭ്യമാകാനുള്ള സാധ്യത. എത്രയൊക്കെ സ്വന്തമായിട്ട് ഒരു കൂട്ടി വെച്ചാൽ പോലും ഇവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപകരിക്കാൻ സാധ്യമല്ലാത്ത വ്യക്തികളാണ്. എത്ര കണ്ട് മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്കും അല്ലേ ആഗ്രഹങ്ങൾ, എൻ്റെ കാര്യങ്ങൾ നടക്കണമല്ലേ എന്നൊക്കെ മനസ്സിലുണ്ടാവും. നിശ്ചിതമായിട്ടും എല്ലാ ആഗ്രഹങ്ങളും വേണ്ടിയിട്ട് അധ്വാനിച്ച് ഒരു കൂട്ടി വയ്ക്കുകയും ചെയ്യും. പക്ഷേ ആ സമയത്തായിരിക്കും മറ്റുള്ളവരുടെ ഓരോ ആഗ്രഹങ്ങളും ഓരോ ബാധ്യതകളായിട്ടുള്ള ചുമതലകൾ വന്ന് അനുഭവിക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ സങ്കടത്തോടു കൂടിയിട്ടാണെങ്കിലും സമ്പാദ്യം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ അവസരം അവസരം വരുന്നതുമാണ്. അതിനാൽ ഒരു കൂട്ടി വച്ചിരിക്കുന്ന എല്ലാ സമ്പാദ്യവും പെട്ടെന്ന് ഇല്ലാണ്ടാവുന്നതുമാണ്. അവരെ സങ്കടപ്പെടുത്തണ്ടല്ലോ, അവരുടെ ദുഃഖങ്ങൾ കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്ത് തന്നെ വന്നാലും ഇനിയും സമ്പാദിക്കാലോ അല്ലെങ്കിൽ ഇനിയും നിക്ഷേപിക്കാലോ എന്ന് കരുതിയിട്ട് അവർക്ക് വേണ്ടി എന്തു ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷേ എന്നിരുന്നാലും ഈ അനുഭവിക്കുന്ന വ്യക്തികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഒരു സ്നേഹമോ വാത്സല്യമോ ഒന്നും തിരികെ കിട്ടുന്ന വ്യക്തികളല്ല. ഇത്രയൊക്കെ കുടുംബത്തിന് വേണ്ടി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണെങ്കിലും മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. എന്നാലും അതെല്ലാം കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സ്വഭാവ ഗുണങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നതാണ്. സങ്കടത്താലും വിഷമത്താലും ഈ വ്യക്തികൾ എന്നും നീറി നീറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. എത്ര കണ്ട് അധ്വാനിക്കുകയാണെങ്കിലും ഫലം ഉപയോഗിക്കുന്നത് മറ്റുള്ളവരായിരിക്കും. എങ്ങനെയൊക്കെ പരിശ്രമം പൂർത്തീകരിച്ച് സ്വയം ഇഷ്ടങ്ങളെ എങ്ങനെയെങ്കിലും നടത്തണം, അംഗീകരിക്കണം എന്നുള്ള വാഗ്ദാനത്തോട് കൂടിയിട്ടായിരിക്കും മുന്നോട്ട് നയിക്കുക. പക്ഷേ മറ്റുള്ളവരുടെ സങ്കടങ്ങളായാലും വിഷമത്തിൻ്റെ ഘട്ടത്തിലായിരിക്കും. മതി, ഇനി അവരുടെ കാര്യങ്ങൾ കഴിയട്ടെ, എന്നിട്ട് മതി നമ്മുടെ കാര്യം എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് നയിക്കുന്നതാണ്. നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് വെച്ചാൽ puram, uthram, atham, chithira, chothi, visagam, thiruvathira, Pooruruttathi, anizham. എല്ലാം ശുഭം.